ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞു വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ, കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കില്ലേ, ഞാൻ എറണാകുളം കാക്കനാട്ടുകാരിയാണ്. അപ്പോൾ എന്നെ വിവാഹം കഴിച്ചേക്കണത് തൃശ്ശൂർ വെള്ളാങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ എറണാകുളത്ത് കൊച്ചി ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എറണാകുളത്താണ് സെറ്റിൽഡ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ വെള്ളാങ്ങല്ലൂർക്ക് പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹസ്ബൻഡിന് ജോലിയിൽ ചെറിയൊരു സ്ഥലം മാറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എവിടേക്കാണെന്ന് വെച്ചാൽ അമേരിക്കയിലേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫാമിലി ആയിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കണത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വിവാഹത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം മാറ്റം. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ വീട്, നാട്, വീട്ടുകാർ എല്ലാം ഉപേക്ഷിച്ച് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എങ്കിൽ പോലും ചിലപ്പോൾ ചെറിയൊരു മാറ്റം നല്ലതായിരിക്കും ജീവിതത്തിൽ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളിപ്പോൾ അങ്ങനെ പോകാൻ തീരുമാനിച്ചേക്കാണ്. അപ്പോൾ നമ്മൾ അമേരിക്കയിൽ ന്യൂജേഴ്സി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോണത്. പിന്നെ അവിടെ നിന്ന് മാറ്റം കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ പോണത് ന്യൂജേഴ്സിയിലേക്കാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങുകൾ, പിന്നെ എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കൊച്ചിയിൽ നിന്നാണ് നമ്മൾ യാത്ര പോണത്. അപ്പോൾ ന്യൂജേഴ്സിയിലേക്ക് ഒരു 20 മണിക്കൂറുള്ള ഒരു ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോകളും പിന്നെ തുടർന്ന് ആ നാട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോകളൊക്കെ ഇടണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണാൻ എല്ലാവരും തുടർന്നും നമ്മുടെ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എന്താ പറയുക, കുറേ വിശേഷങ്ങളൊക്കെ പറയണമെന്നുണ്ട്, ഒന്നും പറയാൻ പറ്റണില്ല. ആകെ എന്താ പറയുക, ക്യാമറ മുന്നിൽ വരുമ്പോൾ പിന്നെ നമുക്കൊന്നും ആകെ ഒരു അങ്കലാപ്പായിരിക്കുമല്ലോ. പിന്നെ എന്താ പറയുക, പിന്നെ പിള്ളേരെ സ്കൂളിലൊക്കെ അവിടെ പോയിട്ടൊക്കെ ഉണ്ട് ഇനി ചേർക്കണം. അപ്പൊ ഇനി നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ കാഴ്ചകളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.